പറഞ്ഞു വന്നത് എന്താ വെച്ചാല് almost all Muslims are not terrorist, but all terrorist are Muslim. നമ്മൾ ലോകത്തെ തീവ്രവാദ ആക്രമണങ്ങളുടെ കണക്കെടുത്താൽ അതിൽ വളരെയധികം ശതമാനം ഇസ്ലാം മുസ്ലിങ്ങളുണ്ട്.
ആ, നേരത്തെ ഹരി പറയുന്നത് കേട്ടു, ഓൾ ടെററിസ്റ്റ്സ് ആർ മുസ്ലിംസ് എന്നുള്ളത്. ഞാനൊരു ജേർണലിസ്റ്റാണ്. അത് അത് പറ ആ ആ വരി താങ്കൾ പറയുമ്പോൾ താങ്കൾ എവിടുന്നാണ് ആ കണക്കെടുത്തതെന്നൊന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ, ഞാൻ അത് പറഞ്ഞപ്പോ ഞാൻ അതിനോടൊരു കാര്യം ചേർത്ത് വെച്ചിരുന്നു. Almost almost all terrorist.
okay okay അതെ, അതിനുള്ള ഒരു കണക്ക് പറയാൻ പറ്റുമോ?
ഓക്കെ, കണക്ക് മുന്നേ ഞാനൊരു വെബ്സൈറ്റ് ഞാൻ ഫോളോ ചെയ്യാറുണ്ടായിരുന്നു. ആ റിലീജിയൻ ഓഫ് പീസ് ആണെന്നാണ് എന്റെ ഓർമ്മ.
ഓക്കെ ഓക്കെ
അതിന്റെ കണക്കുകൾ പ്രകാരമാണ് ഞാനത് പറഞ്ഞത്.
ഓക്കെ. പിന്നെ താങ്കളിപ്പോൾ മുന്നേ ജാബിർ ചോദിച്ച ഒരു ചോദ്യത്തിന് താങ്കൾ ചൈനയെ താങ്കളൊരു ടെററിസ്റ്റ് കൺട്രി ആയിട്ട് കണക്കാക്കപ്പെടുന്നുണ്ടോ? ഈ മുസ്ലിങ്ങളെ വേദനിപ്പിക്കുന്നു എന്നുള്ള കാരണം കൊണ്ട് താങ്കളുടെ ഡെഫിനിഷൻ പ്രകാരം അത് ടെററിസ്റ്റ് കൺട്രി അല്ലേ?
ഉണ്ട്. അതെ, അവർ ചെയ്യുന്നത് ടെററിസമാണ്.
ആ, അപ്പോ നിങ്ങൾ അമേരിക്കയെ ടെററിസ്റ്റ് ആയിട്ട് കാണുന്നുണ്ടോ? ഇംഗ്ലണ്ട്, ഏഹ് ഫ്രാൻസ് ഇവരൊക്കെ ടെററിസ്റ്റ് കൺട്രി ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ?
അത് ഏത് കോണ്ടെക്സ്റ്റിലാണ് നിങ്ങൾ ചോദിക്കുന്നത് എന്ന്.
അല്ല, കോണ്ടെക്സ്റ്റ് ഞാനിതാ ഞാൻ പറയാം. അമേരിക്ക നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യു എൻ അംഗീകരിച്ച രാജ്യങ്ങളിൽ എൺപത്തിനാലെണ്ണം ഇൻവേഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കൺട്രിയാണ് അമേരിക്ക. ഏ അതിലിപ്പോ നിങ്ങളൊരു പത്ത് കൺട്രി അല്ലെങ്കിൽ ഒരു എൺപത് കൺട്രി തന്നെ നിങ്ങൾ കൂട്ടിക്കോളൂ, അവർ ജസ്റ്റിഫൈഡ് ആണ് എന്ന് കൂട്ടിക്കോളൂ. ഒരു നാല് കൺട്രി ആണെങ്കിൽ പോലും അവർ ടെററിസ്റ്റ് കൺട്രിയാണോ?
ഓക്കെ, അവർ എനിക്കതിന്റെ കാര്യങ്ങൾ മുഴുവൻ അറിയില്ല. അവർ തെറ്റായി അവർ ടെററിസം ഉപയോഗിച്ച് ഒരു കൺട്രിയെ.
ഓക്കെ. ഇറാഖിൽ ഒരു എക്സാമ്പിൾ ആയിട്ട് ഇറാഖ് എടുത്തോളൂ.
ഇറാഖിൽ എന്താണ് സംഭവിച്ചത്?
ഇറാഖ്. ഓ, അത് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണോ അതോ നിങ്ങൾ അറിയാതെ ഭാവിക്കുകയാണോ?
എനിക്ക് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഓണസ്റ്റ്ലി പറയാണ്.
ഓക്കെ, ഇറാഖ് താങ്കൾക്ക് അറിയില്ല.
എനിക്ക്
ഓക്കെ, നിങ്ങൾ ഇതാ തായ് നമ്മളുടെ ഹോച്ചിമിന്റെ ഓ, വിയറ്റ്നാം.
ആ, വിയറ്റ്നാം.
വിയറ്റ്നാം.
ഇറാഖില് സദാ ഇറാഖിന്നാണോ ഇറാനിന്നാണോ എനിക്കറിയില്ല, ഇറാഖാണോ?
അല്ല, ഈ ഇറാഖ് ഇൻവേഡ് ചെയ്തപ്പോഴും അല്ല തായ് ഏ, മറ്റേ വിയറ്റ്നാം ഇൻവേഡ് ചെയ്തതും ഒക്കെ നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ടോ അമേരിക്കയെ?
ഏഹ് എന്റെ അണ്ടർസ്റ്റാൻഡിങ്ങില് വിയറ്റ്നാം ഇൻവേഡ് ചെയ്തത് ശരിയായിരുന്നില്ല എന്നാണ് എനിക്ക്. ഞാൻ തെറ്റായിരിക്കും.
ഓക്കെ, അപ്പോൾ അമേരിക്കയും ടെററിസ്റ്റ് കൺട്രിയാണ്.
ആ, അത് കോണ്ടെക്സ്റ്റ് അനുസരിച്ചിരിക്കും. ഇപ്പൊ അവര് ഫ്രീഡം ഓഫ് സ്പീച്ചിനെ.
അതെ, അപ്പോൾ ആ അത് കോണ്ടെക്സ്റ്റ് അനുസരിച്ചിരിക്കും. അപ്പോൾ all Muslims are almost all Muslims are terrorist എന്ന് പറയുമ്പോൾ കോണ്ടെക്സ്റ്റിനൊരു ബാധ്യതയില്ല അതിൽ? ഇതിന് ഒരു വാല്യൂ.
ഞാൻ കോണ്ടെക്സ്റ്റ് തരാം. ഞാൻ കോണ്ടെക്സ്റ്റ് തരാം.
ഓക്കെ.
എന്റെ പേഴ്സണൽ അനുഭവത്തിൽ ഞാൻ ഇതുവരെ ജനിച്ചത് തൊട്ട് വായിച്ചിട്ടുള്ള ടെററിസം എടുത്തു നോക്കിയാൽ ഇപ്പോ R S S Hinduism terrorism കൂടി വന്നിട്ടുണ്ട്. അത് വളരെ ശരിയാണ്. അതൊരു നാലഞ്ച് കൊല്ലത്തിന് ശേഷം. അതിനു മുന്നേ വരെ ഞാൻ വായിച്ചിട്ടുള്ള ടെററിസം, ഞാൻ പത്രത്തിലും ടി വിയിലൊക്കെ, ഇപ്പൊ ഞാൻ വളരെ ചെ- കുട്ടിയായിരുന്നപ്പോ കണ്ട വേൾഡ് ട്രേഡ് സെന്റർ, അതിലൊക്കെ ടെററിസ്റ്റ് മുസ്ലിങ്ങളായിരുന്നു.
ഓക്കെ, നിങ്ങൾ ചരിത്രം പഠിക്കാത്തത് കൊണ്ടാണോന്ന് അറിയില്ല. മുസ്ലിങ്ങൾ ഇന്ത്യയിൽ നടത്തിയ ഒരു റൈറ്റ്സ് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരു പത്തെണ്ണം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
മുസ്ലിങ്ങൾ ഇന്ത്യയിൽ നടത്തിയ റൈറ്റ്സിനേക്കാളും കൂടുതൽ എനിക്ക് പറയാൻ താല്പര്യം മുസ്ലിങ്ങൾ ടെററിസം നടത്തിയതിനെ കുറിച്ചാണ് എനിക്ക് പറയാൻ താല്പര്യം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ വായിച്ചു കേട്ടതും അഹ് അതിന്റെ അപ്പുറവും ഉണ്ട് സത്യത്തിൽ. ഇതാ അറുപത്തിനാലിൽ വെസ്റ്റ് ബംഗാളിൽ, എൺപത്തിമൂന്നിൽ ആസാമിൽ, ഗുജറാത്തിൽ അറുപത്തൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് തൊട്ട് എൺപത്തൊമ്പത് വരെ ഗുജറാത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഉത്തർപ്രദേശിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ബീഹാറിൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മഹാരാഷ്ട്രയിൽ, രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ, രണ്ടായിരത്തി പതിമൂന്നിൽ ഉത്തർപ്രദേശിൽ, രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹിയിൽ. ഇത് മുസ്ലിങ്ങൾക്കെതിരെ. ഇനി ക്രിസ്ത്യാനികൾക്കെതിരെ ഹിന്ദു സംഘടനകൾ നടത്തിയിട്ടുള്ള ഇത് കാണിച്ചു തരാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ റാണാലൈ വയലൻസ്, രണ്ടായിരത്തി ഏഴിൽ ക്രിസ്മസ് വയലൻസ് ഇൻ കൺ കണ്ട് മഹൽ, രണ്ടായിരത്തി എട്ടിൽ കണ്ട്മഹലിലെ ഒന്നുകൂടെ, പിന്നെതാ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ടിൽ കട്ടക്കില്, അല്ല സോറി സദേൺ കർണാടകയിൽ. അങ്ങനെ ഒരുപാടുണ്ട്. ഏ അതൊക്കെ നിങ്ങൾ ടെററിസ്റ്റ് ആയിട്ട് കാണപ്പെടുന്നുണ്ടോ?
ആ ഉണ്ട്, അതൊക്കെ ടെററിസ്റ്റ് ആയിട്ട് കണക്കാക്കാം.
അപ്പൊ ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ മുസ്ലിങ്ങൾ കൂടുതലുണ്ട് എന്ന് പറയുന്നതിൽ കണക്കിൽ ഇന്ത്യയിൽ നിങ്ങൾക്ക് പറയാനൊന്നുമില്ല. അത് നിങ്ങൾ സമ്മതിച്ചോ?
ഒന്നുമില്ല എന്നല്ല, അറ്റ്ലീസ്റ്റ് ഗോദ്ര കലാപം എങ്കിലും ഇല്ലേ?
ആ ഓക്കെ, അത് കലാപത്തിൽ പെടുവോ ഗോദ്ര?
എന്ന് പറഞ്ഞാ ബാബറി മസ്ജിദ് തകർത്ത് വരുന്ന ആൾക്കാരെ ട്രെയിനിലിട്ട് കത്തിച്ചത് മുസ്ലിങ്ങളാണ് എന്നാണ് എന്റെ മനസ്സിലാക്കുന്നത്. അതൊരു ടെററിസം അല്ലേ?
ആ രണ്ടായിരത്തി രണ്ടിലല്ലേ ഗോദ്ര നടന്നത്?
ആ എപ്പോഴാച്ചാ?
തൊണ്ണൂറ്റി ര- ആ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടു.
ആ എപ്പോഴോ എനിക്ക് കൃത്യമായിട്ട് ഡേറ്റ് അറിയില്ല. പക്ഷെ എപ്പോഴോ കുറെ ആർ എസ് എസ്കാര് വരുന്ന ട്രെയിൻ മുസ്ലിങ്ങള് കത്തിച്ചു.
ആർ എസ് എസ്സുകാരൊന്നുമല്ലല്ലോ.
ആ ആരെങ്കിലും ആവട്ടെ, മുസ്ലിങ്ങൾ കത്തിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആ
അത് ടെററിസ്റ്റ് ആക്ട് ആണ് എന്നാണ് എനിക്ക് പറയാൻ.
ഓക്കെ, ആ ഓക്കെ. പിന്നെ ടെററിസം എന്നുള്ളതിന് ഒരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ന്യൂനപക്ഷം ചെയ്യുമ്പോൾ മാത്രമാണ് അത് ടെററിസം. മെജോറിറ്റി ചെയ്യുമ്പോൾ അതെപ്പോഴും ഗവൺമെന്റിന്റെ ആക്ടുകളാണ്, പോളിസികളാണ്. നിങ്ങൾ അമേരിക്കയെ ന്യായീകരിക്കാനുള്ള ഏക കാരണം അതാണ്. അമേരിക്ക ഒരു സ്റ്റേറ്റ് എന്നുള്ള ഒരു സംഭവം തെറ്റ് ചെയ്യുമ്പോൾ, അതുപോലെ ചൈന ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് അവരുടെ ഒരു പോളിസിയാണ്. നേരെ മറിച്ച് മാർക്സിസ്റ്റ് അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷം ഗവൺമെന്റിനെതിരെ പൊരുതുമ്പോൾ അത് എന്തായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്? അത് ടെററിസമായിട്ടാണ്. പുട്ടിനെ ടെററിസ്റ്റായിട്ട് കണക്കാക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അമേരിക്ക ചെയ്തതെല്ലാം ടെററിസമായിട്ട് പോലും ഇപ്പോൾ പുടിൻ ഒരു ചെറിയ കാര്യം ചെയ്യുമ്പോൾ എങ്ങനെയാണ് അമേരിക്ക പുട്ടിനെ ടെററിസ്റ്റായിട്ട് കണക്കാക്കപ്പെടുന്നത് എന്നുള്ളത് മെജോറിറ്റി മീഡിയ കൺട്രോൾ അവരുടെ കയ്യിലാണ്. അവരാണ് തീരുമാനിക്കുന്നത് ആരാണ് ടെററിസം എന്നുള്ളത്.
ഞാൻ യോജിക്കുന്നു.
ആ, അപ്പോ നിങ്ങൾ പറയുന്നതിലും ഏഹ്, ചരിത്രപരമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് രൂപപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. ഓൾമോസ്റ്റ് എന്നുള്ളത് നിങ്ങൾ ഒന്നും കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്ന ആ word. Thank you, thank you for
തീർച്ചയായും.
okay, ആ ഒരു കാര്യം ആ, ഒന്ന് പിന്നെ ഹരിയെ അങ്ങനെ എക്സാ ഒന്നെന്താ പറയാ, ഒരു പ്രതിക്കൂട്ടിൽ നിർത്തി ആ രൂപത്തിൽ സംസാരിച്ചല്ല, എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി ഒരു
giving.
അതെ.
ആ, പിന്നെ ഒരു ഇതായി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ആ രൂപത്തിൽ മാത്രം എടുക്കുക. ഇവിടെ പ്രധാനമായും ഇവിടെ സംഭവിക്കുന്നത് പലപ്പോഴും ആ, ഒരു ഒരു പൊതുബോധം ഈ രൂപത്തിൽ ത- തന്നെയാണ് പിന്നെ ബോധപ്പെടുക. പൊതുബോധത്തിന്റെ ഇരകളാണ് ഒരുപക്ഷെ നമ്മളെല്ലാവരും പൊതുബോധത്തിന്റെ ഇരകൾ തന്നെ ആയിരിക്കാം. കാരണം നമ്മൾ മീഡിയകളിലൂടെ കാണുന്നത് ഈ പിന്നെ എന്താ പറയാ, ഒരു അധികാരമുള്ളവന്റെ നെറേറ്റീവാണ് പലപ്പോഴും. അപ്പൊ അവിടെ നമ്മൾ പലപ്പോഴും ഈ മുസ്ലിം ആ, മുസ്ലിം ടെററിസം എന്നുള്ളത് നിരന്തരം കേൾക്കുകയും ജനിച്ചത് തൊട്ട് അത് മാത്രം കേൾക്കുക. എന്നാൽ അതേ സമയത്ത് നേരത്തെ പറഞ്ഞല്ലോ, യു എൻ അംഗീകരിച്ചിട്ടുള്ള ഇത്രയും രാഷ്ട്രങ്ങളെ ഇൻവേഡ് ചെയ്തിട്ടുള്ള അവിടെ ഇപ്പോ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും അതിൽ യാതൊരു സംശയമില്ല, അത് എതിർക്കപ്പെടേണ്ട കാര്യമാണെന്നുള്ളതും ഒരു സംശയമില്ല. എന്നാൽ ആ- ആയിരക്കണക്കിന് ഇതേപോലെയുള്ള ട്രേഡ് സെന്ററുകളോ അല്ലെങ്കിൽ പിന്നെ ജനവാസ കേന്ദ്രങ്ങൾ തന്നെ നശിപ്പിച്ചിട്ടുള്ള അമേരിക്കയെ നമ്മൾ ടെററിസ്റ്റ് ആയിട്ട് നമ്മൾ ആലോചിച്ചിട്ടില്ല ഇതുവരെ, നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടില്ല ഇതുവരെ. അവിടെയാണ് മീഡിയയൊക്കെ നമ്മുടെ പൊതുബോധത്തെ അല്ലെങ്കിൽ നമ്മുടെ ബോധ്യങ്ങളെ എങ്ങനെയാണ് മാറ്റി മാറ്റിമറിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഒന്നുകൂടി ആലോചിക്കേണ്ടത്. പ്രത്യേകിച്ചും ഇന്ത്യയിൽ നിൽക്കുമ്പോൾ പോലും നമ്മൾ ഇന്ത്യയിൽ നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുകയാണ്, ആ, മുസ്ലിങ്ങളാണ് ടെററിസ്റ്റ്, അല്ലെങ്കിൽ ആദ്യം all the all terrorist are മുസ്ലിംസും പിന്നെ ഓൾമോസ്റ്റ് ആക്കുന്നതും ഒക്കെ ആ, ഞാൻ ആ ആക്കിയതിനെ പറയല്ല, മറിച്ച് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് സംസാരിക്കുമ്പോൾ പോലും ഇത്രയും റയോട്ടുകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ല. അല്ലെങ്കിൽ ഇന്ന് പോലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും നടക്കുന്ന ബുൾഡോസർ ടെററിസത്തെ നമ്മൾ കാണുന്നില്ല. കാരണം അത് അധികാരമുള്ളവന്റേതാണ്, അത് മീഡിയ ചർച്ച ചെയ്യില്ല, അല്ലെങ്കിൽ ആ നിലക്ക് ടെററിസമായി അത് വ്യാഖ്യാനിക്കപ്പെടുന്നില്ല. അപ്പൊ അത് ആ, പിന്നെ കൃത്യമായി നമ്മൾ ഈ പൊതുബോധത്തിന്റെ ഇരകൾ ആ- ആകുന്നത് കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഇപ്പോ നേരത്തെ കോട്ട് ചെയ്തിട്ടുള്ളത് പോലും ഒരു ആന്റി ഇസ്ലാമിക് വെബ്സൈറ്റുകളാണ്. ആന്റി ഇസ്ലാമിക് വെബ്സൈറ്റുകൾ ഇതിനു വേണ്ടി മാത്രമായിട്ടുണ്ട്. മീഡിയ ഓൾറെഡി അതിന്റെ ആ ഒരു പൊതുബോധം ആ, പിന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനു വേണ്ടി മാത്രമായിട്ടുള്ള വെബ്സൈറ്റുകളുണ്ട്. അതാണെങ്കിൽ സെർച്ചുകളിൽ പെട്ടെന്ന് മുന്നോട്ട് വരികയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം വിഷയങ്ങളെ ക- കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്.
ഒരു മിനിറ്റ്.